Hello YouTube, welcome back to my channel. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വള്ളക്കടവ് എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഈ റൂട്ടെന്ന് പറയുന്നത് വണ്ടിപ്പെരിയാറിൽ നിന്ന് വള്ളക്കടവിന് പോകുന്ന റൂട്ടാണ്. വള്ളക്കടവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ഇവിടെ അവനിപ്പം ജോലിക്ക് പോയിരിക്കുക. അപ്പം ഞാനിപ്പം അവൻ്റെ സ്കൂട്ടറുമായിട്ട് ഇറങ്ങിയിരിക്കുക. നല്ല മനോഹരമായ സ്ഥലമാണ് അവിടെ. നമ്മുടെ ഇടത്തെ സൈഡ് ഗവി കാടുകൾ കാണുന്നത്, അതിൻ്റെ അവസാന ഭാഗം സത്രം ഹിൽസ് ഹോം സ്റ്റേ. ഇവിടെയൊക്കെ കുറേ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് രണ്ട് രണ്ട് സൈഡിലായിട്ടും. ഇവിടെ സൈഡിലെല്ലാം വീടുകളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തൂടെ പെരിയാർ ഒഴുകുന്നുണ്ട്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ തേൻ വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വനദർശൻ ലൈബ്രറി വള്ളക്കടവ്. ഇതുകൊണ്ട് ഈ കാണുന്ന കാടുകൾ മൊത്തം കാടാട്ടോ. ഈ കാണുന്നത് കാടാ. തൊട്ട് താഴെ കൂടെ പെരിയാർ ഒഴുകുന്നുണ്ട്. ഇവിടുന്ന് അല്പം ചെല്ലുമ്പോഴത്തേക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ്. ഗവി പോകണമെങ്കിൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ സൈറ്റിൽ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആങ്ങമൂഴി വഴിയാണ് ഉണ്ട് പത്തനംതിട്ടയിലെ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഡയറക്റ്റ് എനിക്കുള്ളത് ഗവി വരെ ഉള്ളതെന്ന് തോന്നുന്നു. അതോ അതും പാക്കേജ് ബുക്ക് ചെയ്ത് പിന്നെ ഓപ്പൺ ജീപ്പിലൊക്കെ ആൾക്കാരിൽ പോകുന്ന കാണാം. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ ആങ്ങമൂഴി മുതൽ അവിടുന്ന് ഇങ്ങോട്ട് കയറി ഫുള്ള് കാട് കണ്ട് വരാം. ഒരു എനിക്കൊന്ന് ഒരു ആറ് മണിക്കൂർ ഡ്രൈവ് ഉണ്ടെന്ന് തോന്നുന്നു. വൈകുന്നേരത്തേക്കാണ് ഇവിടെ എത്തുന്നത്. എട്ടരയ്ക്കുള്ളിൽ അവിടുന്ന് ലിമിറ്റഡ് ആയിട്ടുള്ള വണ്ടി കയറ്റി വിടും. ടൂ വീലേഴ്സ് അലൗഡല്ല. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഇവിടെ വള്ളക്കടവ് നിന്ന് ഇറങ്ങും. എന്നിട്ട് വള്ളക്കടവ് നിന്ന് ഇങ്ങോട്ട് ഇതിലെ കൂടെ പാസ് ചെയ്ത് വണ്ടി വണ്ടിപ്പെരിയാറിൽ ചെല്ലും, കെ കെ റോഡിൽ. ഹിദായത്തുൽ ഇസ്ലാം ജമാഅത്ത്. വെയിൽ നല്ലതായിട്ടുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുത്ത് വിറയ്ക്കുന്ന തണുപ്പല്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല നമുക്ക്. നമ്മളാ മലനിരകളൊക്കെ ഉണ്ടോ അങ്ങ് ദൂരെ. പക്ഷെ ഇവിടെ എല്ലാം ഓപ്പൺ ജീപ്സൊക്കെ കാണുന്നു. കോഴിക്കാനം, പമ്പ, ഗവി. ആ വള്ളക്കടവ് അതാണ് ചെക്ക് പോസ്റ്റ് കേട്ടോ. ഇതാണ് check post, Vallakkadavu check post. ഇവിടെ നമുക്ക് എൻട്രി ഇല്ല. Okay, mini wild life museum Vallakkadavu information centre ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇതുകൊണ്ട് വണ്ടിപ്പെരിയാർ തേക്കടി എന്നൊക്കെ സൈൻ ബോർഡുണ്ടോ ഇവിടെ? വണ്ടിപ്പെരിയാർ തേക്കടി ഇതാണ്. നമ്മളിങ്ങനെ വന്നാണ് ഗവി യാത്രയെല്ലാം കഴിഞ്ഞ് വള്ളക്കടവ് വന്നിറങ്ങാന്ന് പറഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ തൽക്കാലം ഇങ്ങോട്ട് പോകും. ഇപ്പം ഞാൻ നിൽക്കുന്ന റൂട്ടെന്ന് പറയുന്നത് ഇവിടെ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്ത് സത്രം എന്ന് പറഞ്ഞൊരു അതിമനോഹരമായ സ്ഥലമുണ്ട്. ഞാൻ കുറേ വർഷം ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും അധികം പോകാറില്ല ഞാൻ. അപ്പോൾ ഈ റൂട്ട് ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞൊരു റോഡാണ് മേലെ നമ്മൾ കാണാം ജീപ്പൊക്കെ പോകുന്നത്. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കി, ഈ സ്കൂട്ടറും കൊണ്ട് അങ്ങനെ അങ്ങനെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ അഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയ ദൂരമല്ല. ഇതൊന്ന് കയറി കിട്ടാൻ രക്ഷപ്പെട്ടു. ആഹാ, ഇതാണോ? അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വലിയ കുഴിയും കട്ടയൊക്കെ ആണെങ്കിൽ ഞാൻ തിരുമ്പി തിരുമ്പി പോരും.
ആ എന്താ രസം. കുറച്ച് കോടയും മഞ്ഞും ചെറിയൊരു മഴച്ചാലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. ഈശ്വരാ. വേണ്ട വേണ്ട വേണ്ട, അവൻ്റെ വണ്ടി കൊണ്ട് കളയണോ, അവൻ്റെ വണ്ടി കൊണ്ട് കളയണോ ദൈവമേ. എൻ്റെ സ്കൂട്ടറാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവൻ്റെ കമ്പനി ചിലപ്പം നൈറ്റ് ഷിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇന്ന് ഡേ ആണ്. നമ്മൾ കാരണം അവൻ്റെ അത്താഴം മുടങ്ങണ്ട. ഈശ്വരാ. അതൊന്ന് കഴിഞ്ഞ് ആ ഒരു ഭാഗം കഴിഞ്ഞ് കിട്ടി, അത്രേ ഉള്ളൂ. അതുപോലെയാണ് റോഡെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. Oh my God, oh my God. ആഹാ ഓഹോ പിന്നെ കാട് തന്നെ കേട്ടോ. ഇവിടെ ഒരു ചെറിയ പള്ളി കാണുന്നുണ്ട്. ഇവിടെ കണ്ടിട്ട് നമുക്ക് നിർത്താതെ പോകാൻ തോന്നുന്നില്ല. ആഹാ ഓഹോ, ഇവിടെ മുഴുവൻ ടൂറിസ്റ്റുകൾ വന്നതിൻ്റെ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. നോക്കി എന്തൊക്കെ ഇട്ടിരിക്കുന്നത് നോക്കി. ഡി എസ് പി ബ്ലാക്ക്, അരേവ ഹരീവയുടെ വെള്ളക്കുപ്പി, ഇഷ്ടം പോലെ ബിസ്ക്കറ്റ് കവേഴ്സ് എല്ലാം ഉണ്ട്. കറക്റ്റായിട്ട് ഇടുന്നുണ്ട് ഇവിടെ മൂലയ്ക്ക്. ആ അടിപൊളി, നല്ല തണുത്ത കാറ്റും. ഇപ്പം വെയിലും പോയി. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഊഹിക്കല്ലേ ഇതിൻ്റെ അങ്ങ്. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്, ചെക്ക് പോസ്റ്റ് അവിടെയാണ്. അപ്പോൾ ഇതിലെ കൂടി ഇങ്ങനെ ഇടവഴിയാണ് നമ്മൾ യാത്ര പോകുന്നത്. ഞാൻ ഇന്ന് വരെ ഗവിക്ക് പോയിട്ടില്ല. ഇത്രയൊക്കെ യാത്രകൾ നടത്തിയിട്ട് ഞാൻ ഇതുവരെ ഗവിക്ക് പോയിട്ടില്ല. ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് ഞാൻ വരുന്നതാണ്. പക്ഷെ എന്നിട്ടും ഇതുവരെയാണല്ലോ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഇറങ്ങി നിന്നില്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ വണ്ടി വിട്ടു കൂടെ എന്താ കാര്യം? ഞാൻ എന്നാണ് സ്ഥലം നോക്കിയത്, ഞാൻ മാത്രമുണ്ട്, വേറെ ആരുമില്ല, ഏരിയയിലെ ആരുമില്ല. മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ, വെയിലില്ല. ഒരു കണക്കിന് നന്നായി, നല്ല തണുത്ത കാറ്റും അടിപൊളി കാറ്റാണ്. ആ ഒരു സൈഡിൽ കൂടെ അതിനപ്പുറം ആ സത്രം തോന്നുന്നു. അപ്പം പണ്ടൊരിക്കൽ ശബരിമലയ്ക്ക് പോയപ്പോൾ പുൽമേട് വഴി നടന്നു പോയി. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, നമ്മൾ ഭക്തിയൊക്കെ ഇതിലേ പോയി നിർത്തില്ല. അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്തിയൊക്കെ മാറി ട്രിപ്പും കൂടായിപ്പോയി. ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് രണ്ട് മൂന്ന് ജീപ്പ് ഓവർടേക്ക് ചെയ്ത് പോയായിരുന്നു കേട്ടോ. നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിരുന്നു അവിടെ, ഒരു ഫോറിനർ ഉണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇനി ഓഫ് റോഡാണെന്ന് എനിക്കറിയില്ല. ഇപ്പം വന്ന റോഡ് പിന്നെ സഹിക്കാമായിരുന്നു. ഈശ്വരാ.
ഇങ്ങനെ ഇങ്ങനെ തരണം ചെയ്തങ്ങ് പോവുക, ഇങ്ങനെ ഇങ്ങനെ തരണം ചെയ്തങ്ങ് പോവുക. ആ എന്തായാലും ഇത് ഓഫ് റോഡ് ബൈക്കിങ്ങിന് പറ്റിയ വഴിയാണ്. ഈശ്വരൻ, അങ്ങോട്ട് പോകണം. എനിക്ക് ആ പാട്. ഈശ്വരൻ, എവിടെയോ ഒന്ന് തട്ടിയല്ലോ. ഇപ്പൊ ഒരു ജീപ്പോ വല്ലതും വന്നാൽ പണിയാവില്ലോ. എനിക്ക് ഇവിടെ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ഓ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം വഴി മൊത്തം അങ്ങോട്ടാണ് കാണുന്നത്. അങ്ങനെയാ, റിസ്ക് എടുക്കാൻ വയ്യ. അല്ലോ, മറ്റൊരാളുടെ വണ്ടിയാ, എന്തെങ്കിലും പറ്റുമോ വല്ലതും ചെയ്താലേ അടി തട്ടിയിട്ട്. അങ്ങോട്ട് നല്ല റോഡ് കണ്ട് ഒട്ടും ഒട്ടും പന്തിയല്ല. ബൈക്കായിരുന്നാൽ കുഴപ്പമില്ല, സ്കൂട്ടറും കൊണ്ട് പോയാലും. പിന്നെ ഞാൻ തിരിച്ചു പോവാം. തിരുമ്പി പോയിട്ടിന് വേറെ വല്ല റൂട്ടും പിടിക്കാമെന്ന് നോക്കട്ടെ. ആഹാ, ഓഹോ, what A beautiful sceneries. ഈശ്വരാ, എൻ്റെ നിതംബങ്ങൾ. അങ്ങനെ ഒരു ചെറിയ ഒരു സ്മോൾ ഒരു സ്മോൾ ഓഫ് റോഡിങ് കഴിഞ്ഞു. അവിടെ ഒരു കമ്പനി കാണുന്നുണ്ട്. കമ്പനി കമ്പനി അല്ലേ എന്താ കാണുന്നത് അത്? ഇത് ഇവിടെ ആൾക്കാർ താമസിക്കുന്ന ലയങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്തായിട്ട്. പക്ഷെ ഇവിടെ ആരും കാണില്ല, എല്ലാവരും ജോലിക്ക് പോയതായിരിക്കും. ഇത് കമ്പനിയൊന്നും അല്ല കേട്ടോ, വേറെ എന്തോ സ്ഥലമാണ്. കമ്പനിയല്ല ഇത്, പ്രൊഫഷൻകാരൻ എന്തെങ്കിലും ആയിരിക്കും. Not for drinking water, not for drinking, buffer zone. എനിക്കിപ്പോഴും അറിയത്തില്ല ഈ ബഫർ സോൺ എന്താണ്. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. കാടിനെക്കുറിച്ച് ഗഹനമായ അറിവുള്ള രണ്ട് കൂട്ടുകാരുണ്ട്, അവർ പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് പിന്നെ ഞാൻ മറന്നുപോയി. അതോ അവർ പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ട് മറന്നു പോകാതോ എനിക്കറിയില്ല. ഇപ്പോഴും ഞാനിത് ഓരോരുത്തർക്ക് വായിക്കുമ്പോൾ ഓർക്ക് എന്താ ആക്ച്വലി എന്ന്, what is buffer zone. ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വീട് കാണുന്നുണ്ട് തേയിലക്കാടുകൾക്കിടയിൽ. അപ്പോൾ എന്നാലും ഇതിലേ പോയാൽ സത്രത്തിലെത്തത്തില്ല, ഇത് എവിടെയെങ്കിലും കൊണ്ട് വഴി കഴിയും. നല്ല നല്ല സീനിക് ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടോ. ഇവിടെ നിർത്താം.
എല്ലായിടും നല്ല സീനിക്കായ ബ്യൂട്ടിഫുൾ പ്ലേസസ് തന്നെ. നല്ല തണുപ്പും ക്ലൈമറ്റും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളിയാണ്. നാട്ടിലെയും വീട്ടിലെയും ടെൻഷൻസും എല്ലാം ഇട്ടെറിഞ്ഞൊരു പോക്കാണ്. കുറേ സമയത്തെങ്കിലും നമ്മളത് ഓർക്കത്തില്ല. നല്ല സൗണ്ട്, ചെറിയ കുഞ്ഞു വാട്ടർഫോൾസ്. ഇവിടെ നിന്നുണ്ട്, അവിടുന്ന് ഇവിടെ ഇത് റോഡ്, ആ റോഡിൻ്റെ സൈഡിൽ കൂടി സാധനം ഇങ്ങനെ വന്ന് താഴോട്ട് വരുന്നത്. എന്താ നല്ല വെയിലായി കേട്ടോ. എന്നാലും പൊടിക്കാൻ തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് വലിയ ആഗ്രഹമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് താമസിക്കുക എന്നുള്ളത്. അത് ഞാൻ എപ്പോഴും പറയുന്ന, അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ ലയങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളിടത്ത്. അല്ലാതെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ റിസോർട്ടിലോ പോയി താമസിക്കുന്നവരല്ല ഉദ്ദേശിച്ചത്. ഇതുപോലെ സാധാരണക്കാർ ജീവിക്കുന്നിടത്ത് സാധാരണക്കാർക്കിടയിൽ ഒരിക്കലും നമുക്ക് അങ്ങനൊരു ചാൻസ് കിട്ടാറേ ഇല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് നിൽക്കാനായിട്ട്. വളരെ അപൂർവമായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആറ് ഏഴ് കിലോമീറ്ററോളം അകത്തോട്ട് ഞാൻ വന്നത് അതെനിക്ക് വല്ലാത്തൊരു ഫീലാണ്. ഇപ്പം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സോളോ റൈഡായിട്ട് ഇങ്ങനെ പോയി തുടങ്ങുമ്പോൾ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന്. എന്നാൽ നമ്മൾ ഏകാന്തത അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇപ്പം എനിക്കറിയാം, നമുക്ക് ആ ഒരു എനിക്കത് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല എന്താണ് അതിന്. ഞാൻ പറയും, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്ന് താമസിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളിലും നമ്മൾ ഇത്ര നല്ല ചെറിയ സാഹചര്യങ്ങളിൽ പ്രകൃതി പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ ഓക്കെ തേയിലച്ചെടികൾക്കിടയിൽ മഞ്ഞും മലകളും എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത്. പക്ഷേ അവർക്കതിൻ്റെ യാതൊരു ഇതും കാണാൻ ചാൻസ് ഇല്ല. കാരണം ആരും തെറ്റല്ല. ഒരു കാര്യം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അല്ലെ സ്ഥിരമായിട്ട് അനുഭവിക്കുമ്പോഴോ നമുക്കതിൻ്റെ സുഖം അറിയത്തേ ഇല്ല. അത് ഒരിക്കലും അറിയത്തില്ല. ഇവർക്ക് ആ ഒരു തിരിച്ചറിവ് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ കുറ്റമല്ല കേട്ടോ, ആരുടെയും കുറ്റമല്ല അത്. ചേട്ടാ, ഈ റോഡ് അങ്ങോട്ടാണ് പോകുന്നത്? ഈ റോഡ് എവിടം വരെ ഉണ്ട്?
നേരെ മൗണ്ടിന് പോകും.
മൗണ്ടനോ? മൗണ്ട് മൗണ്ട് അല്ലേ?
മൗണ്ട് അവിടുന്ന് നേരെ മൗണ്ടി റോട്ടിൽ ചെന്നിട്ട് അങ്ങോട്ട് പോയാൽ പെരിയാർ ചെല്ലും.
ആഹാ,
അവിടുന്ന് നേരെ താഴേക്ക് പോകണമെങ്കിൽ സത്രം ചെല്ലും.
സത്രം ചെല്ലും. ചുരുക്കം പറഞ്ഞാൽ സത്രത്തോട് പോകുന്ന വഴിയല്ല, സത്രത്തോട് പോകത്തില്ലത്.
ഏ സത്രത്തിലേക്ക് ഇത് പോകത്തില്ല.
ഇല്ല, ആദ്യം ഒന്ന് ജസ്റ്റ് പോയായിരുന്നു, മൊത്തം കുണ്ടും കുഴിയാണ്, അത് പോകാൻ പറ്റത്തില്ല.
സത്രത്തിലേക്ക് ആ ആ അവിടുന്ന് കയറി മേളിൽ കയറണം.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ
ആ റോഡ് അങ്ങ് വരെ സത്രം വരെ കുണ്ടും കുഴിയാണ്, പോക്ക് നടക്കത്തില്ല.
കുണ്ടും കുഴിയാണ്, പോക്ക് നടക്കത്തില്ല. ആ ആ നാട്ടിടാ.
ഇപ്പം
ഓക്കെ, നമ്മൾ അവരോടൊക്കെ ഇവിടുത്തെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും പറഞ്ഞു തരും. കാരണം നമുക്ക് അവർക്കറിയാം നമ്മൾ ദൂരെ നിന്ന് വരുന്ന ഒന്നും ഒരു ഐഡിയ ഇല്ല ഈ സ്ഥലത്തെ പറ്റി. അപ്പം ഞാനതൊന്നും എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ അപ്പുറത്തെ നല്ല റോഡിൽ കൂടെ സത്രത്തിൽ പൊക്കോളാം, അതായിരിക്കും നല്ലത്. അതായിരിക്കും എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിക്ക് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ആ ചേട്ടൻ പോകുന്നു. ചേട്ടനെ കൂടെ കയറ്റിക്കൊണ്ട് പോകല്ലേ. ചേട്ടൻ കയറുന്നോ?
ആ ആ വെള്ളക്കടയിൽ ഇറങ്ങാം.
ആ വാ,
ഈ റൂട്ട് അങ്ങോട്ട് പോയാൽ ശരിയാകത്തില്ല, വെറുതെ വണ്ടിയും പോവും ശരീരവും പോവും.
ശരിയാകത്തില്ല. ആ കോട്ടയത്ത് ചിങ്ങവനെന്ന് പറയും.
ചിങ്ങവനോ?
ആ അറിയാമോ
ആഹാ, പിന്നെ എൻ്റെ ചേച്ചിനെ അവിടെ അല്ലേ കെട്ടിച്ചേക്കുന്നത്?
ചിങ്ങവനത്തോടെ മാവണെങ്കിലോ?
മാവളമുക്ക്. ആ മൈദാ കമ്പനിയൊക്കെ ഇല്ലേ അവിടെ?
അതിൻ്റെ കാര്യം പറഞ്ഞ അവിടുത്തെ ആ മനസ്സിൽ നിർമ്മിതി കോളനിയിൽ, നിർമ്മിതി കോളനിലാണ് ചേച്ചി കെട്ടി കെട്ടിച്ചേക്കുന്നത്.
ആ ആ ആ ഭാഗത്ത്
അതിൻ്റെ തൊട്ടിപ്പുറം എൻ്റെ വീട്.
ആണോ?
അതൊരു നല്ലൊരു കാഴ്ചയായിപ്പോയി ഇത് ഈ കണ്ടുമുട്ടിയത്.
ആ ഇതാരാ വരുന്നെന്ന് നോക്കി. ആങ്ങമൂഴി, മൂഴിയാർ, വണ്ടിപ്പെരിയാർ, ഗവി, കുമളി. അപ്പോൾ ആ പോയ വണ്ടിയാണ് രാവിലത്തെ സർവീസ് അവിടുന്ന് പത്തനംതിട്ടയിലെ ആങ്ങമൂഴിയിൽ നിന്ന് ഗവി വഴി വണ്ടിപ്പെരിയാർ, കുമളി. ഇനി തിരിച്ചെത്താൻ എനിക്ക് തോന്നുന്നു ഒന്നേ കാലിന് കുമളിയും തിരിച്ചു പോകും, ഒന്നേ കാലിന് ഉച്ചയ്ക്ക്. ഈ കാണുന്നത് നമ്മൾ ഗവിന്ന്, അതായത് ആങ്ങമൂഴിന്ന് ഗവിയെല്ലാം കണ്ട് ആസ്വദിച്ച് നാലഞ്ച് മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞ് വന്ന് ഇറങ്ങുന്നത് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള ഈ ഭാഗത്തേക്കാണ്. ഇതിലേക്കൂടെ നമ്മൾ വണ്ടിപ്പെരിയാർ വന്നിറങ്ങി അവിടുന്ന് കുമളി തേക്കടി ഭാഗത്തേക്ക് തമിഴ്നാട് പോകുന്നവർക്ക് അങ്ങോട്ട്, ലെഫ്റ്റിലേക്ക് പോയാൽ കോട്ടയം, എറണാകുളം, അങ്ങനെ. ഇതതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഗവി കാടിൻ്റെ എൻഡ് ഭാഗങ്ങളാണ്. ഇവിടെ ആന ഇറങ്ങും, കടുവകൾ ഇറങ്ങാറുണ്ട്. അങ്ങനെ പല പല വൈൽഡ് ലൈഫ് ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലമാണിത്. രസം നോക്കിയേ വൈകുന്നേരമായപ്പോൾ കാണാൻ. ഞാൻ ഇതിനാണ് ഇവിടുന്ന് ഇതിനകത്തൂടെ കയറി ഇവിടുത്തെ ലോക്കലായ ഒരു ആൾ വഴി കയറി അങ്ങ് ആ ടോപ്പ് വരെ പോയിട്ടുണ്ട്. ഗവി കാടിൻ്റെ അവസാന ഭാഗങ്ങളാണ് ഇതൊക്കെ. അത് ഈ കാണുന്ന പോലെ അടുത്തൊന്നുമല്ല, നല്ല രീതിയിൽ ഇതിനകത്തൂടെ അതിലേക്കൂടെ കയറിയൊക്കെ പോകണം, വലിയ പാടാണ്. അപ്പോൾ ആനയും കടുവകളും പല പ്രാവശ്യം കഴിഞ്ഞ കുറേ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇറങ്ങുന്ന കാരണം അങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ ആരും പോകാറുമില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. നമ്മൾ വള്ളക്കടയിൽ നിന്ന് വരുന്ന വഴിക്ക് പെരിയ വണ്ടിപ്പെരിയാറിന് പോകുന്ന റൂട്ടിലാണ് ഈ വഴി. അപ്പം ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങി വരുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടെ സ്ഥിരമായിട്ട് കടുവയും ആനകളും ഇറങ്ങണമെന്നല്ല, പക്ഷേ പലതവണ ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. ആനകൾ മിക്കവാറും ഇറങ്ങാറുണ്ടായിരുന്നു. പിന്നെ കടുവകൾ എനിക്കൊന്നൊരു ഏഴ് മാസം മുമ്പ് ഏഴ് കടുവകൾ ഈ ഒരു ഭാഗത്ത് ഇറങ്ങിയിരുന്നു. രാവിലെയൊക്കെ ഏറ്റവും രസം തന്നെ ഈ ഭാഗത്തൊക്കെ, എൻ്റെ ഈ ഭാഗത്ത് ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന ഭാഗത്ത് രാവിലെയൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ മലമുഴക്കി വേഴാമ്പലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുന്ന കാണാം ഈ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ. വള്ളക്കടവിൽ ഞാൻ തിരിച്ചിങ്ങി പോന്നു. അപ്പം അവൻ്റെ സ്കൂട്ടർ കൊടുക്കണം, കാരണം അവനെ അവിടുന്ന് പഴയ പാമ്പനാറോ മറ്റോ പോകേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി അവൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് എൻ്റെ തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇനി മറ്റൊരാളുടെ വണ്ടി വീണ്ടും വേറെ ആളുടെ വണ്ടി എടുത്ത് പോകേണ്ട അവസ്ഥയായി. അങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഇപ്പം ഈ ചപ്പാത്ത് കാണുന്നത്. ഇത് വണ്ടിപ്പെരിയാർ പോകുന്ന വഴിക്കാണ് ചപ്പാത്ത്. നല്ല രസമാണ് സ്ഥലം കാണാനായിട്ട്. നോക്കിയാൽ വെള്ളമൊക്കെ അത്യാവശ്യം മഴയൊക്കെ പെയ്താൽ കാരണം നല്ലതായിട്ട് വെള്ളമുണ്ട്. നല്ല കളകളാരോ ഇങ്ങനെ ഒഴുകുക സൈഡിലേക്ക്. ഇത് മുല്ലപ്പെരിയാറിൻ്റെ ഒരു കൈവഴിയോ മറ്റോ കേട്ടോ. ഇത് എന്ത് രസമല്ലേ ഇവിടെ കാണാൻ. അവനെ പഴയ പാമ്പനാർ ഇറക്കിയിട്ട് ഞാൻ മറ്റേ വണ്ടി എടുത്ത് അതിലേക്കൂടെ പരുന്തുംപാറ എന്ന് അവിടുന്ന് സത്രത്തിലേക്ക് പോകാൻ പറ്റുമോ പോകാൻ പോവാ. നല്ല ദൂരമാണ്, പക്ഷേ ആ ദൂരം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഈ ഇതിലേക്കൂടെ പോയാൽ ഒന്നുകൂടെ എളുപ്പത്തിൽ ചെല്ലാം. പക്ഷേ വണ്ടി ഇരിക്കുന്നത് ഇനി പഴയ പാമ്പനാറാണ്. അപ്പോൾ ഞാനോർത്തുന്ന പരുന്തുംപാറ എന്ന് നമ്മൾ നേരെ മുന്നോട്ട് താഴോട്ട് ഇറങ്ങിപ്പോകുന്ന റൂട്ടുണ്ട്. ആ റൂട്ടിൽ കൂടെ പോയാൽ സത്രത്തിലേക്ക് പോകുന്ന വഴികളുണ്ട്. അത് ചോദിച്ച് ചോദിച്ചൊക്കെ പോകണം. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് പോടിനി.